ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പം രാവിലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ചായ പലഹാര പരിപാടികളിലൊക്കെയാണ് കേട്ടോ. ചായ ഉണ്ടാക്കി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് വെള്ളപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ മാവൊക്കെ തലേദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് വെള്ളപ്പം ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കണം. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം എന്താ ഏട്ടനാണ് അത് അരിഞ്ഞ് തരണേ. ഏട്ടൻ ഇന്ന് പണിയൊന്നും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ രാവിലെ എന്താ കോവയ്ക്ക ഉപ്പേരിക്കുള്ളത് അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞ് തരികയാണ്. ഞാൻ പിന്നെ വെള്ളപ്പം ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ രാവിലെ ഉള്ളിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സവാള അരിഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഉപ്പേരിക്കുള്ളത് അരിഞ്ഞ് തന്നത്. പിന്നെ ഞാൻ കുറച്ച് മുട്ടയൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഏട്ടനാണ് അരിഞ്ഞ് തന്നിട്ടുള്ളത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മാവ് ഇനിയിപ്പോൾ ഒന്ന് വെള്ളപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് നല്ലപോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴയ പാനിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ വെള്ളപ്പം ചുട്ടെടുക്കാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എന്താ അപ്പോൾ മുട്ടയും അവിടെ ആയും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുവും പൊന്നുമൊക്കെ എന്താ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവരെ പല്ലുതേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുട്ട ആയി കഴിഞ്ഞിട്ട് കറിക്കുള്ളത് വേഗം എന്താ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് എന്തായാലും വെള്ളപ്പം ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഇപ്രാവശ്യം എന്താ കലക്കിയിട്ടുള്ള മാവ് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് അതൊരു കട്ടിയിലൊക്കെ ഇരിക്കാറുണ്ട്, ഒരു ബലം പോലെ ഇരിക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നന്നായിട്ട് നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ പഴയ ഒരു ദോശ പാനിലാവുകൊണ്ട് അതിൽ ചുട്ടെടുക്കാവുകൊണ്ട് എനിക്ക് നന്നായിട്ട് തന്നെ അത് കിട്ടുന്നുണ്ട് കേട്ടോ. പുതിയതിൽ ഇപ്പോഴും ശരിയായിട്ട് കിട്ടുന്നില്ല. ഞാൻ കുറേ കഴിയുമ്പോൾ ഒക്കെ ശരിയാവും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോഴും പഴയ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പഴയതിനെ തന്നെ ആശ്രയിക്കേണ്ടി വരും. അതിൻ്റെ കോട്ടിങ് ആണെങ്കിൽ കുറച്ചധികം കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പുതിയതൊന്ന് വെള്ളപ്പച്ചട്ടിയായിട്ട് വാങ്ങാൻ കിട്ടുമല്ലോ, അങ്ങനത്തെ വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട്. നോക്കട്ടെ, അങ്ങനത്തെ വാങ്ങിക്കാം, ചിലപ്പോൾ അങ്ങനത്തെ വാങ്ങിക്കണം കേട്ടോ. ഇത് പിന്നെ കൂടുതൽ കോട്ടിങ് പോയിട്ടുള്ളത് അധികം ഉപയോഗിക്കാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും എടുക്കാറില്ല, ഈ ഒരു വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ പൊന്നു എന്താ കുളിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ എന്തോ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ കുളിക്കാൻ പോയി വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
ഇപ്പം എന്തായാലും അവർ പോയി കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറുള്ളത് കേട്ടോ. ആദ്യം അല്ലെങ്കിൽ അവർ എന്താ കൊണ്ടുപോകേണ്ട അവർ പോ പോണ സമയത്തെല്ലാം അതെല്ലാം ആയിട്ടുണ്ടാവും. ഇപ്പം അവർ കൊണ്ടുപോകാത്തതുകൊണ്ട് ചോറ് ഞാൻ അവർ പോയി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത് ധൃതിയിൽ വെക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ പോയി കഴിഞ്ഞിട്ടാണ് വെക്കാറുള്ളത്. പിന്നെ ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കാൻ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും മുട്ടക്കറിക്കുള്ള ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, സവാളയും തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എന്താ ഈ രണ്ട് ഗ്യാസിൻ്റെ അടുപ്പ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ വെക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ കുക്കറിലാണ് ഇന്ന് ഉള്ളിക്കറി ഉണ്ടാക്കണത് കേട്ടോ. കുക്കറിൽ എന്താ ഉണ്ടാക്കണതെന്ന് വെച്ചാൽ അങ്ങനെ വെക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ്. ഞാൻ അതിന് മുന്നേ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാ നമ്മൾ ചട്ടിയിൽ വെക്കണ പോലെ തന്നെ കുക്കറിൽ വെക്കുക എന്നുള്ളത്, വിസിലടുപ്പിക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ വെക്കുമ്പോൾ എനിക്ക് വേറൊരു ടേസ്റ്റ് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അധികമൊന്നും കൂടുതലായിട്ട് വെള്ളപ്പം ഉണ്ടാക്കാറില്ല കേട്ടോ. ആദ്യം ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാറുണ്ടായിരുന്നു. പിന്നെ മുട്ടക്കറിയും ഒക്കെ. പിന്നെ അധികം മാവ് ഇങ്ങനെ രണ്ട് ദിവസത്തിനൊക്കെ അരച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും ദോശ, ഇഡ്ഡലി അങ്ങനെ ഈ ഈ രണ്ട് സംഭവങ്ങളാണ് എപ്പോഴും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഇന്നെന്തായാലും ഇന്നലെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു നാളെ വെള്ളപ്പത്തേക്ക് മുട്ടക്കറി എന്തായാലും ഉണ്ടാക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അത് സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ ഇപ്പുറത്ത് വെള്ളപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറച്ചധികം മാവ് ഉണ്ടായിരുന്നു, ഞാനതെല്ലാം ഉണ്ടാക്കിട്ടോ. ഞാൻ പിന്നെ അത് പിറ്റേ ദിവസത്തേക്ക് അതൊന്നും മാറ്റി വെക്കണമൊന്നുമില്ല. അതൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് ഇഷ്ടമാണ്, അവർ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ നാല് മണിക്ക് വിട്ട് സ്കൂൾ വിട്ട് വന്നാലൊക്കെ അവർ കഴിക്കും കേട്ടോ. അതുകൊണ്ട് അത് എല്ലാം ഞാൻ ഉണ്ടാക്കിട്ടോ. അങ്ങനെ കുറച്ച് വെള്ളം പിടിച്ച് വെക്കാനുണ്ടായിരുന്നു. അത് വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അണ്ടാവിലും ചെമ്പിലൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള കുക്കറിൽ എന്താ സവാളയും ഉള്ളിയും സവാളയും തക്കാളിയും എല്ലാം ഇട്ട് വഴറ്റിയിട്ട് പിന്നെ അതിലേക്കുള്ള പൊടികളൊക്കെ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നും പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട് എല്ലാ പൊടികളും എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇതെല്ലാം നന്നായി ഇട്ട് നന്നായി വഴറ്റിയിട്ട് പിന്നെ അതൊന്ന് എന്താ കുക്കറിൽ വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതായിട്ടുണ്ട്. പിന്നെ മുട്ടയൊക്കെ ഒന്ന് ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നാല് മുട്ടയാണ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ മുട്ടക്കറിക്കുള്ള ഈ ആ ഒരു ഗ്രേവി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ വെക്കുമ്പം. സാധാ ചട്ടിയിലൊക്കെ വെക്കണ പോലെ തന്നെയാണ്, പക്ഷെ ഞാനത് ഇങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ അതായിട്ടുണ്ട്. പിന്നെ ഇതാ മുട്ടയ്ക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അവരെ എന്താ കുളി കാര്യങ്ങൾ ഒരുങ്ങലെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ അതാ മുട്ടക്കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കോവയ്ക്ക എന്താ ഉപ്പേരി വയ്ക്കാനെടുത്തപ്പം കുട്ടികൾക്ക് അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ അരിഞ്ഞു വെച്ച് അവിടെ മാറ്റി വെച്ചു കേട്ടോ. ഞാനപ്പം ഉണ്ടാക്കിയില്ല. പിന്നെ കുട്ടികൾക്ക് ഇവിടെ രണ്ട് മൂന്ന് കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതാണ് അത് വറുത്തിട്ട് അതാണ് കേട്ടോ കൊടുത്തയക്കണേ, അവർക്കത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊന്ന് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മഞ്ഞളും മുളകൊക്കെ ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കിഴങ്ങ്. അപ്പം അങ്ങനെ കുട്ടികൾക്ക് പിന്നെ കഴിക്കാനുള്ളതും കൂടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏട്ടനും അവരെ കൂടെ തന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഏട്ടനും കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ ഇതാ കിഴങ്ങൊക്കെ ഞാൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാണ് അവർ കൊണ്ടുപോകുന്നത്. പിന്നെ അവർക്കുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പാത്രം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതായി കഴിഞ്ഞാൽ ഇതൊരു പാത്രത്തിൽ അവരുടെ പാത്രത്തിലാക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ അനുമോളുടെ മുടി കെട്ടി കൊടുക്കാൻ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കെട്ടി കൊടുത്തിട്ട് അത് അവർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ കണ്ടിഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.